പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു. അങ്ങയിൽ ശരണപ്പെടാതെ, അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെ, അങ്ങയെ ആരാധിക്കാതിരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. വിശുദ്ധ മിഖായേലിന്റെ സ്വർഗീയ മാധ്യസ്ഥതയിലൂടെ നമുക്ക് ദൈവിക സംരക്ഷണം യാചിച്ച് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചു കെട്ടി പാതാളത്തിൽ തള്ളി താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതം എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ, വിശിഷ്യ സ്നേഹത്തിൻ്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിതാ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് ഒരു നിമിഷം നമുക്ക് അവിടുത്തെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു, അങ്ങയിൽ പ്രത്യാശ വെക്കുന്നു, അങ്ങയെ ആരാധിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയിൽ ശരണപ്പെടുന്നു, അങ്ങയിൽ ശരണപ്പെടാതെ അങ്ങയെ സ്നേഹിക്കാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ പ്രത്യാശ വെക്കാതെയും അങ്ങയെ ആരാധിക്കാതെ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ, ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. അങ്ങനെക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയോടും തിരുസഭയിലെ എല്ലാ മെത്രാന്മാരോടും എല്ലാ വൈദികരോടും ചേർന്ന് രോഗികളെ സുഖപ്പെടുത്താനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും വചനം പ്രഘോഷിക്കാനും കൂദാശകളെ പരിക്രമണം ചെയ്ത് നൽകിയ പൗരോഹിത്യത്തിന്റെ അഭിഷേകത്താൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ എല്ലാവിധ ക്ഷുദ്രപ്രയോഗത്തിന്റെയും അഭിചാര ക്രിയകളുടെയും മറ്റുള്ളവരുടെ വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അസൂയയുടെയും പരദൂഷണത്തിന്റെയും ദുഷ്ടന്റെ എല്ലാ കെണികളുടെയും നുണയുടെ എല്ലാ തന്ത്രങ്ങളുടെയും എല്ലാ മേഖലകളിൽ നിന്ന് അങ്ങ് നൽകുന്ന അനുഗ്രഹവും ഐശ്വര്യവും അതിന്റെ പൂർണ്ണതയിൽ സ്വീകരിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന എല്ലാ മേഖലകളിൽ നിന്നും വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ തിരുനാമത്തിന്റെ മുദ്രയാലെ തിരുരക്തത്തിന്റെ അഭിഷേകത്താലെ ഞങ്ങളെ അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങളെ ശക്തി പ്രാപിക്കുന്ന വചനം ഒരു അനുഗ്രഹ അഭിഷേകമായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശത്തെ നമുക്ക് ധ്യാനിക്കാം. 708-ാമത്തെ സന്ദേശം. ആ നിമിഷം തന്നെ ഈശോ അപ്രത്യക്ഷനായി. എൻ്റെ ആത്മാവിൽ അവിടുത്തെ സാന്നിധ്യം നിറഞ്ഞിരുന്നു. അത്യുന്നതന്റെ ദൃഷ്ടികൾ എൻ്റെ മേൽ പതിഞ്ഞിരിക്കുന്നതായി എനിക്ക് മനസ്സിലാക്കി. ദൈവിക ആനന്ദത്തിൽ ഞാൻ പൂർണ്ണമായും ആമഗ്നയായി. ആ ദിവസം മുഴുവൻ ഞാൻ ദൈവാനുഭവത്തിൽ മുൻപോട്ട് പോയി. സായാഹ്നത്തിൽ അനതിസാധാരണമായ മോഹാലസ്യത്തിൽ ഞാൻ അമർന്നുപോയി. ഒരു പ്രത്യേക തരത്തിലുള്ള തീവ്ര വേദന എനിക്ക് അനുഭവപ്പെട്ടു. അത്യുന്നതന്റെ സ്നേഹത്തിൽ ഒന്നാകുവാൻ എന്നിലെ സ്നേഹം ആഗ്രഹിക്കുന്നു. ഉത്കടമായ അഭിനിവേശത്താൽ ദൈവം തന്നിലേക്ക് അതിനെ വലിച്ചടുപ്പിക്കുന്നു. ദൈവത്തിന്റെ പ്രത്യേകമായ കൃപയാലല്ലാതെ ഈ ജീവിതത്തിൽ ഇത്രയും കൃപാസമൃദ്ധിയെ താങ്ങുവാൻ സാധിക്കുകയില്ല. ഈശോ തന്നെ എന്നെ താങ്ങുകയും ശക്തിപ്പെടുത്തുകയും അവിടുന്നുമായി ഐക്യപ്പെടുവാൻ പ്രാപ്തിയാക്കുകയും ചെയ്തുവെന്ന് ഞാൻ വ്യക്തമായി കണ്ടു. ഈ കാര്യങ്ങളിലെല്ലാം ആത്മാവ് പ്രത്യേകമായ വിധം പ്രവർത്തന നിരതമാണ്. ഈശോയിലേറ്റം പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീന ആ നിമിഷം തന്നെ ഈശോ അപ്രത്യക്ഷനായി എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നത് 707-ാമത്തെ സന്ദേശത്തിലെ കാര്യമാണ്. അപ്പോൾ വിശുദ്ധ ഫൗസ്റ്റീനയോട് പറയുകയാണ്, പെട്ടെന്ന് ഈശോ എനിക്ക് കാണപ്പെട്ട ഈ വാക്കുകൾ എന്നോട് പറഞ്ഞു, ഇപ്പോൾ നീ എന്നെ സ്നേഹിക്കുന്നത് ദാനങ്ങൾക്കും കൃപകൾക്കും വേണ്ടിയല്ല എന്നെനിക്കറിയാം. എൻ്റെ ഇഷ്ടമാണ് നിനക്കിപ്പോൾ ജീവനേക്കാൾ അഭികാമ്യം. അതുകൊണ്ടാണ് മറ്റൊരു സൃഷ്ടിയോടുമില്ലാത്ത വിധം നിന്നോട് ഗാഢമായി ഞാൻ ഐക്യപ്പെട്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ദൈവഹിതം നിറവേറ്റുന്നതിന് വേണ്ടി ജീവിച്ചിരിക്കുന്ന അവസ്ഥ അത് വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ എത്രമാത്രം ആഴത്തിലുള്ളതാണെന്ന് ഈശോ തന്നെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ കണ്ടത്. എന്നിട്ട് പറയുകയാണ്, നീ അങ്ങനെ ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്നത് കൃപകൾക്കോ ദാനങ്ങൾക്കോ ഒന്നും വേണ്ടിയിട്ടല്ല, മറിച്ച് എനിക്ക് വേണ്ടി തന്നെയാണ്. അതായത് എനിക്ക് വേണ്ടി തന്നെ എന്ന് പറയുമ്പോൾ എൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് നീ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ നീ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്, നീ ഇപ്പോൾ ആയിരിക്കുന്നത് തന്നെ എൻ്റെ ഇഷ്ടം എന്താണോ അത് തിരിച്ചറിഞ്ഞ് അത് നിറവേറ്റുക എന്നത് മാത്രമാണ് നിന്റെ ഭക്ഷണവും പാനീയമായിട്ട് മാറുക. അതിനുവേണ്ടിയാണ് നീ ജീവിച്ചിരിക്കുക. അപ്പം ആ നിമിഷം, അത് ആ വാക്ക് ഉരുവിട്ട നിമിഷം തൊട്ട് ഈശോ അപ്രത്യക്ഷനായി എൻ്റെ ആത്മാവിൽ അവിടുത്തെ സാന്നിധ്യം നിറഞ്ഞു നിന്നിരുന്നു. അത്യുന്നതന്റെ ദൃഷ്ടികൾ എൻ്റെ മേൽ പതിഞ്ഞിരിക്കുന്നതായി എനിക്ക് മനസ്സിലായി. പ്രിയമുള്ളവരെ, വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഒരു ആത്മീയ അനുഭവം നമ്മളിവിടെ കാണുകയാണ്. ഈശോ പറയുകയാണ്, നീ ഇപ്പോൾ സ്നേഹിക്കുന്നത് എനിക്ക് വേണ്ടി തന്നെയാണ്, എൻ്റെ തിരുഹിതം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരാത്മാവിന് സാധ്യമായ ഏറ്റവും വലിയ ഐക്യം അതാണ്. ഒരു ശരീരത്തിൽ നിലനിന്നുകൊണ്ട് കൈക്ക് കൈയുടേതായ ഒരു ചിന്ത മാത്രം പാടില്ല, ചിന്ത ഉണ്ടാവാൻ പാടില്ല. ഇപ്പം ഞാൻ ദൈവകരുണയുടെ സന്ദേശത്തെക്കുറിച്ചുള്ള ഒരു വിചിന്തനം നൽകുന്ന അവസരത്തിൽ എൻ്റെ കൈ ഈ സമയത്ത് ഈ ചിന്തയിൽ നിന്ന് എൻ്റെ ശരീരവും മനസ്സും ഒക്കെ വ്യാപിച്ചിരിക്കുന്ന ഈ കാര്യത്തിൽ നിന്ന് മാറി എൻ്റെ കൈ ഈ സമയം ഡാൻസ് കളിക്കുന്നതിനോ ഒക്കെ പോയിട്ടുണ്ടെങ്കിലും അത് അസ്വസ്ഥതയായിട്ട് മാറും. ഞാൻ എന്താണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം എൻ്റെ കൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഐക്യം അതിനകത്തില്ല, അതിനുള്ളിലൊരു അന്തഃചിത്രമുണ്ട്. ഇതേ കാര്യം തന്നെയാണ് ഇവിടെയും സംഭവിക്കുക. വിശുദ്ധ ഫൗസ്റ്റീന എന്തിനു വേണ്ടിയാണ് ജീവിച്ചിരിക്കുന്നത്? അവൾ ജീവിച്ചിരിക്കുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടിയും ദൈവഹിതം നിറവേറുന്നതിന് വേണ്ടിയാണ്. അപ്പോഴവിടെ ദൈവാത്മാവും ഈ മനുഷ്യാത്മാവുമായിട്ടുള്ള വിശുദ്ധ ഫൗസ്റ്റീനയുടെ ആത്മാവും തമ്മിൽ യാതൊരു അനൈക്യവുമില്ല. അത് ഏറ്റവും ആഴമേറിയ ഐക്യത്തിലാണ്. ആ സമയത്തെ അനുഭവമാണ് ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീന വിവരിക്കുക. ആ സമയം എൻ്റെ ഉള്ളിൽ ആഴമേറിയ ഒരു ഐക്യം അനുഭവപ്പെട്ടു, ദൈവവുമായിട്ടുള്ള ഒരു ഐക്യം അനുഭവപ്പെടുകയാണ്. അതുപോലെ തന്നെ വിശുദ്ധ ഫൗസ്റ്റീന വീണ്ടും ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, ദൈവം എന്നെ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന പോലെ, അവിടുത്തെ ദൃഷ്ടി എന്നിൽ പതിഞ്ഞിരിക്കുന്ന പോലെ എനിക്ക് അനുഭവപ്പെട്ടു.
നമ്മൾ എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ബോധ്യം അതാണ്. നമ്മളിപ്പോൾ ദൈവകരുണയുടെ ഈ സന്ദേശം നമ്മൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നു, ഈ റിഫ്ലക്ഷൻ നമ്മൾ കേൾക്കുന്നു, അതോടൊപ്പം ദിവ്യകാരുണ്യ നമ്മൾ ഒരുമിച്ച് ആരാധിക്കുന്നു. ഈ സമയത്ത് ഈ ദിവ്യകാരുണ്യ ഈശോ ജീവനുള്ള ദൈവമാണ്. ഈശോ നമ്മളെ കാണുന്നത് പോലെ നമ്മൾ ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും അവിടെ ദൈവം നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ തീവ്രമായ വേദനയിൽ അകപ്പെടുമ്പോൾ എൻ്റെ ദൈവം, എൻ്റെ പിതാവ്, എന്നെ സ്നേഹിക്കുന്നവൻ, എനിക്ക് വേണ്ടി കുരിശെടുത്തവൻ എന്നെ കണ്ടുകൊണ്ടാണിരിക്കുന്നത്. ഒരുപക്ഷെ ഒറ്റപ്പെടലിൻ്റെ ഏകാന്തതയുടെ സാഹചര്യങ്ങളിൽ എല്ലാ മനുഷ്യരും ചതിച്ച് പിൻവാങ്ങിയെന്ന് ചിന്തിക്കുമ്പോഴും അവൻ എന്നെ കണ്ടുകൊണ്ടാണിരിക്കുന്നത്. അപ്പം അത് ഈശോ തരുന്ന ഒരു വലിയ കൃപയാണ് ആ ഒരു ബോധ്യം. ആ ബോധ്യം ഉള്ള ആത്മാവ് ഒരിക്കലും നിരാശയിലേക്ക് പോവുകയില്ല. പകരം ആ ആത്മാവ് എപ്പോഴും ആ ഒരു ബോധ്യത്തിൽ നിലനിൽക്കും. ആ ഒരു ആത്മാവ് എപ്പോഴും ഒരു പ്രത്യാശയിലായിരിക്കും. നമ്മളിവിടെ വീണ്ടും കാണുകയാണ്, അത്യുന്നതന്റെ സ്നേഹത്തിൽ ഒന്നാകുവാൻ എന്നിലെ സ്നേഹം ആഗ്രഹിക്കുന്നു. ഒരു പ്രത്യേക തരം വേദന എന്നെ ബാധിച്ചെന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുക. ആ വേദന എന്താണ്? ദൈവത്തോട് ഒന്നായി തീരാനുള്ള തീവ്രമായ ആഗ്രഹമാണ്. അപ്പം ദൈവം സ്നേഹമാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാത്മാവും സ്നേഹത്തിന്റെ സ്വഭാവങ്ങളെല്ലാം ആർജിക്കുകയാണ്. അപ്പോൾ ദൈവം എന്താണ് സംഭവിക്കുന്നത്? വലിയ സ്നേഹം ഈ ചെറിയ സ്നേഹത്തെ തന്നിലേക്ക് എടുത്തടുപ്പിക്കുകയാണ്. ഒരു കൊച്ചു കുഞ്ഞ് നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ കുഞ്ഞ് നമ്മളെ സന്തോഷത്തോടെ നോക്കുമ്പോൾ ആ കുഞ്ഞിന് നമ്മളെ എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ആ കുഞ്ഞിനെ എടുത്ത് ഒരുപക്ഷെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കും, അല്ലെങ്കിൽ ആ കുഞ്ഞിനെ നമ്മൾ കരങ്ങളിൽ എടുക്കും. അപ്പം അത് ആ വലിയ സ്നേഹം ആ ചെറിയ സ്നേഹത്തെ തന്നിലേക്ക് അടുപ്പിക്കാനായിട്ടുള്ള ഒരു വ്യഗ്രത അവിടെ കാണുക. അപ്പം അത് മനുഷ്യാത്മാവിന് താങ്ങാനായിട്ട് പറ്റുന്നില്ല. വിശുദ്ധ ഫൗസ്റ്റീന പറയാണ്, പ്രത്യേകമായ കൃപകൾ ലഭിച്ചിരുന്നത് കൊണ്ടല്ല ആണ്, അല്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഒരിക്കലും ഈ സ്നേഹത്തെ താങ്ങാനായിട്ട് സാധിക്കുമായിരുന്നില്ല എന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുക. അപ്പം അത്ര ആഴമേറിയ ഒരു മോഹാലസ്യത്തിലേക്ക്, അതായത് ഒരു ട്രാൻസിലേക്ക്, ഒരു നമ്മൾ ഇന്ന് സമാധി എന്നൊക്കെ പറയുന്ന ഒരു പരിഹാസ വിഷയമായിട്ട് മാറി. എന്നാൽ വിശുദ്ധരുടെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള ഒരു ദൈവ ഐക്യത്തിൽ ഒരു അതീന്ദ്രിയമായൊരു അനുഭവത്തിലേക്ക് അവർ നീങ്ങിയിരുന്നു. വിശുദ്ധ ഫൗസ്റ്റീന അങ്ങനെ ആഴമേറിയ ഒരു അനുഭവത്തിലേക്ക് ഈ ബോധ്യത്താൽ നീങ്ങി എന്ന് പറയുകയാണ്. വീണ്ടും 709-ാമത്തെ സന്ദേശം, ഒക്ടോബർ മാസം 3-ാം തീയതി 1936. ഇന്ന് ജപമാലയുടെ സമയത്ത് ദിവ്യകാരുണ്യവുമായി ഒരു കുസ്തോതി എനിക്ക് കാണപ്പെട്ടു. കുസ്തോതി മൂടിയിട്ടില്ലായിരുന്നു. അതിൽ നിറച്ച തിരുവോസ്തുക്കളുണ്ടായിരുന്നു. കുസ്തോതിയിൽ നിന്ന് ഒരു സ്വരം കേട്ടു, നിന്റെ പ്രാർത്ഥനകളും സഹനങ്ങളും വഴി മാനസാന്തരപ്പെട്ട ആത്മാക്കൾ സ്വീകരിച്ച തിരുവോസ്തുക്കളാണിവ. ആ നിമിഷത്തിൽ ഒരു കൊച്ചുകുട്ടിയുടെ മനോഭാവത്തോടെ ദൈവിക സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു. പലപ്പോഴും നമ്മൾ പല രീതിയിൽ ദൈവത്തെ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ചിലർ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടാണ് ദൈവത്തെ കാണാൻ ആയിട്ട് ആഗ്രഹിക്കുക, അല്ലെങ്കിൽ അവരുടെ സ്നേഹം അങ്ങനെയാണ് വളർന്നിരിക്കുക. ചിലർക്ക് സ്വന്തം ജീവിത പങ്കാളിയെ പോലെ തന്നെ തൻ്റെ സർവസ്വവുമായിട്ട് ദൈവത്തെ കാണുന്നവരുണ്ട്. ചിലർക്ക് ദൈവം ഒരു പിതാവായിട്ട് കണ്ട് സ്നേഹിക്കുന്നവരുണ്ട്.
പലർക്കും പല രീതിയിലാണ് ഈ ഒരു അനുഭവം കടന്നു വരിക. പല രീതിയിൽ ഒരാൾക്ക് തന്നെ ദൈവാനുഭവം ഉണ്ടാകാവുന്നതാണ്. ചിലപ്പോൾ സർവശക്തനും സൃഷ്ടാവുമായ ദൈവവുമായിട്ട് മനസ്സിലാക്കുന്ന വ്യക്തി തന്നെ ദൈവത്തെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടും മനസ്സിലാക്കുന്നു. അത്യുന്നതനും മഹോന്നതനും സർവശക്തനും മാലാഖമാരാൽ ആരാധിക്കപ്പെടുന്നവനുമായിട്ട് അവൻ്റെ മഹിമ പ്രഭാവത്തെ ദർശിക്കുന്ന വ്യക്തി തന്നെ ചിലപ്പോൾ തൻ്റെ ഉള്ളിൽ വസിക്കുന്ന ദിവ്യകാരുണ്യമായിട്ട് ആ ഈശോയെ ദൈവത്തെ അനുഭവിക്കുന്നു. ഇങ്ങനെ ആ ഈശോയുടെ അനുഭവം തന്നെ പല രീതിയിൽ ഒരു സുഹൃത്തായിട്ടും ഒരു കുഞ്ഞിനെ പോലെയും ഒരു പിതാവിനെ പോലെയും ഒരു സ്നേഹിതനെ പോലെയും ഒക്കെ അനുഭവിക്കുന്ന, ജീവിത പങ്കാളിയെ പോലെയൊക്കെ അനുഭവിക്കുന്ന ബോധ്യങ്ങളുള്ള വ്യക്തികളെ നമുക്കുണ്ട്, ഉള്ളിലുണ്ട്. നമ്മുടെ ആത്മാക്കളെ പല രീതിയിലാണ് ദൈവവുമായിട്ട് ഈ സ്നേഹ ബന്ധത്തിലായിരിക്കുക. ഒരുപക്ഷെ ഏത് സ്നേഹത്തിൻ്റെ കുറവാണോ ഒരാത്മാവിലുള്ളത് അത് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ദൈവവുമായിട്ട് സംവദിക്കുമ്പോൾ ആ ആത്മാവിൻ്റെ ഭാഷയായിട്ട് മാറുക. എനിക്ക് ഒരു അമ്മയുടെ സ്നേഹം അല്ലെ അപ്പൻ്റെ സ്നേഹം കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ദൈവത്തെ ഒരുപക്ഷെ അമ്മയുടെ സ്നേഹത്തിൻ്റെ ഒരു ഭാഷയിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ആ കുറവിനെ നികത്തുന്ന രീതിയിലായിരിക്കാം ചിലപ്പോൾ എനിക്ക് ദൈവസ്നേഹം അനുഭവിക്കാൻ സാധിക്കുക. ആ സ്നേഹത്തിൽ കൂടുതലായിട്ട് മാതൃ സ്നേഹത്തിൻ്റെ സാഹചര്യങ്ങളുണ്ടാവാം, പിതൃസ്നേഹത്തിൻ്റെ സാഹചര്യങ്ങളുണ്ടാവാം. ഇങ്ങനെ പല രീതിയിൽ നമ്മുടെ ആത്മാക്കൾ ദൈവവുമായിട്ട് സംവദിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം. കാരണം ഓരോ ആത്മാവും ദൈവത്തോടുള്ള സ്നേഹം എങ്ങനെയാണോ ആ രീതിയിൽ ആ വ്യക്തിയുടെ ആത്മീയ വ്യക്തിത്വം മാറ്റിമറിക്കപ്പെട്ടിരിക്കുക. വിശുദ്ധ കൊച്ചുത്രേസ്യ ആത്മീയ ശിഷ്യത്വത്തിൻ്റെ വഴി തിരഞ്ഞെടുത്തത് ഒരു പ്രത്യേക രീതിയിലാണ്. അതുപോലെ തന്നെ ഫ്രാൻസിസ് സേവ്യർ തിരഞ്ഞെടുത്തത് വേറൊരു രീതിയിലായിരിക്കാം. അതുപോലെ ഫ്രാൻസിസ് സാലസ് തിരഞ്ഞെടുത്തത് വേറൊരു രീതിയിലായിരിക്കാം. ഫ്രാൻസിസ് അസീസ് തിരഞ്ഞെടുത്തത് വേറൊരു രീതിയിലാണ്. ഇങ്ങനെ ഓരോ വിശുദ്ധരും തിരഞ്ഞെടുക്കുന്നതിന് പല രീതിയിലുള്ള ബോധ്യങ്ങൾ അവരെ നയിക്കുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ കൃപ തന്നെയാണ്. ആത്മാവ് ഒന്നാണെങ്കിലും ദാനങ്ങൾ വ്യത്യസ്തമാണ്, ശരീരം ഒന്നാണെങ്കിലും അവയവങ്ങൾ വ്യത്യസ്തമായ ധർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്ന പോലെ നമുക്ക് കർത്താവിൻ്റെ കരുണയായിച്ചുകൊണ്ട് ദൈവകരുണയുടെ തിരുനാളിന് വേണ്ടിയുള്ള നമ്മുടെ ഒരുക്കത്തിൻ്റെ എല്ലാ കുറവുകളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് കരുണയുടെ നൊവേനയും ജപമാലയും അർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ദൈവകരുണയുടെ നൊവേന അഞ്ചാം ദിവസം. കത്തോലിക്ക സഭയിൽ നിന്നും വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ കഠിന വേദനയുടെ സമയത്ത് സഭയാവുന്ന എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും അവർ കീറിമുറിച്ചു. അവർ സഭയുമായി ഐക്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ മുറിവുകൾ സുഖപ്പെടുകയും അങ്ങനെ എൻ്റെ സഹനം കുറയുകയും ചെയ്യും. ഏറ്റവും കരുണയുള്ള ഈശോയെ, നന്മയുടെ ഉറവിടമേ, അങ്ങയുടെ പ്രകാശം അന്വേഷിക്കുന്നവരെ അങ്ങ് നിരസിക്കുകയില്ലല്ലോ. വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ ആത്മാക്കളെ അങ്ങയുടെ ദയാപൂർണമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. അങ്ങയുടെ പ്രകാശം നൽകി സഭയുടെ കൂട്ടായ്മയിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയുടെ അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ നിന്ന് അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ.
പകരം അവർ അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാനിടയാവട്ടെ. നിത്യനായ പിതാവേ, വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അങ്ങയുടെ പ്രസാദവരത്തെ നിരസിച്ച് മനഃപൂർവ്വം തെറ്റിൽ നിലനിൽക്കുന്നവരുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം പതിക്കണമേ. അവരുടെ തെറ്റുകളെ കൃപാകടാക്ഷം തിരിക്കണമേ. അവരുടെ തെറ്റുകളെ അങ്ങ് പരിഗണിക്കരുതേ. അങ്ങയുടെ പുത്രന് അവരോടുള്ള സ്നേഹവും അവർക്ക് വേണ്ടിയേറ്റ സഹനവും അവർക്ക് ഈശോയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലുള്ള സ്ഥാനവും അങ്ങ് പരിഗണിക്കണമേ. അങ്ങയുടെ മഹനീയമായ കരുണയെ പാടിപ്പുകഴ്ത്തുവാൻ അവരെയും അങ്ങേ സവിധത്തിലേക്ക് അടുപ്പിക്കണമേ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റിയെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാവരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായി ഈശോമിശിഹായെ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്ന് നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് പരിശുദ്ധ കത്തോലിക്ക സഭയിൽ നിന്ന് വേർപിരിഞ്ഞു പോയ സകലരെയും നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണം. ഈ സമയത്ത് ഞങ്ങൾ അങ്ങ് ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന എല്ലാ അധികാര സംവിധാനങ്ങളെയും അങ്ങയുടെ കരുണയ്ക്കായിട്ട് ഞങ്ങൾ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ദൈവഹിതം നിറവേറ്റുന്നതിന്, ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നതിന് അവരിലൂടെ അവിടുത്തെ പരിശുദ്ധാത്മാവ് ഇടപെടട്ടെ, അവരിലൂടെ അങ്ങയുടെ കരുണ ഇടപെടട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിൻ്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവായ ഈശോയെ, പരിശുദ്ധ അമ്മയെ പോലെ ദൈവഹിതത്തിന് ആമേൻ പറയുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും അവിടുത്തെ തിരുഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് അത് നിറവേറ്റുന്നതിന് വേണ്ടി മാത്രം ജീവിക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സർവസ്വവും ദൈവഹിതം നിറവേറ്റുന്നതിന് വേണ്ടിയുള്ള ലക്ഷ്യത്തിലും സ്നേഹത്തിലുമായിരിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതന് ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മനസ്സിൻ്റെ, ശരീരത്തിൻ്റെ, ഹൃദയത്തിൻ്റെ, ആത്മാവിൻ്റെ എല്ലാ രോഗാവസ്ഥകളും ഞങ്ങൾ പരിഹരിക്കേണ്ട എല്ലാ പ്രതിസന്ധികളും അവിടുത്തെ കരുണയാൽ പരിഹരിക്കുവാനും അവിടുത്തെ കരുണയാൽ സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹിച്ച് ഞങ്ങൾ സമർപ്പിക്കുന്നു. വലിയ കടബാധകളിൽ കഴിയുന്നവരെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. കർത്താവ് ഈശോയെ കരുണയായിരിക്കണമേ. ഈശോയെ, സ്ഥലം വിറ്റിട്ടാണെങ്കിലും ബാധ്യതകൾ ഒഴിവാകാനായിട്ട് ആഗ്രഹിക്കുന്ന അനേകരുണ്ട്. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നവർ, ഉറക്കം പോലും ഇല്ലാതെ വേദനയിൽ കഴിയുന്നവരുണ്ട്. ജീവിതത്തിൻ്റെ പല പ്രതിസന്ധികളും വളരെ ഇരുട്ട് നിറഞ്ഞതാണ്. ഈശോയെ, അതുപോലെ ആന്തരിക മുറിവുകൾ, അതുപോലെ ആത്മീയമായ രോഗാവസ്ഥകൾ പോലും ബാധിച്ചിരിക്കുന്ന അനേകരുണ്ട്. എല്ലാ മേഖലകളിലും മനുഷ്യൻ സഹിക്കുന്ന എല്ലാ മേഖലകളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോമിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ, ഞങ്ങളുടെ കുടുംബങ്ങളിലെ, ഞങ്ങളുടെ സന്യാസഭകളിലെ, ഞങ്ങളുടെ തിരുസഭയിലെ, ലോകം മുഴുവനിലെ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന എല്ലാ ആത്മാക്കളിലും നിറവേറട്ടെ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ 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 മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ക്രിസ്ത്യാനികളുടെ സഹായവും മനുഷ്യവർഗത്തിന്റെ അഭയവുമായ പരിശുദ്ധ മറിയമേ, യുദ്ധം കൊണ്ടും അവിശ്വാസം കൊണ്ടും അധപതിച്ചു പോകുന്ന ലോകത്തെയും വിവിധ സങ്കടങ്ങൾ നിമിത്തം വലയുന്നവരായ ഞങ്ങളെയും അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. മിശിഹായുടെ സമാധാനം ഞങ്ങൾക്ക് ലോകത്തിനുമായി വാങ്ങിത്തരണമേ. അങ്ങേ അമലോത്ഭവ ഹൃദയത്തിന് പ്രതിഷ്ഠിതരായ ഞങ്ങളെ പരിശുദ്ധരായി ജീവിക്കുന്നതിനും പ്രേക്ഷിത ചൈതന്യത്തിൽ വളർന്നു വരുന്നതിനും അനുഗ്രഹിക്കണമേ. മാതാവെ, തിരുസഭയ്ക്ക് സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും അരുളണമേ. വിശ്വാസത്തിന്റെയും പ്രതീക്ഷയുടെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ദൈവജനത്തെ അങ്ങ് നയിക്കണമേ. മാനവവംശത്തിന് വേണ്ടിയുള്ള ഈശോയുടെ സമർപ്പണത്തോട് യോജിച്ച് അങ്ങയോട് വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമലോത്ഭവ ഹൃദയമേ, മനുഷ്യഹൃദയങ്ങളിൽ രൂപം കൊള്ളുന്ന തിന്മയുടെ ശക്തികളെയും മാനവ പുരോഗതിയെ തളർത്തുന്ന തിന്മയുടെ ദൂഷ്യഫലങ്ങളെയും നേരിടുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മയെ, ഞങ്ങളുടെ മാർപ്പാപ്പമാർ അങ്ങേക്ക് സമർപ്പിച്ചിട്ടുള്ളതും കാലാകാലങ്ങളിൽ നവീകരിക്കുന്നതുമായ പ്രതിഷ്ഠയെ സ്വീകരിച്ച് അങ്ങയുടെ അമലോത്ഭവ ഹൃദയത്തിന്റെ സ്വന്തമായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. മറിയത്തിന്റെ വിമല ഹൃദയമേ, മറിയത്തെ പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി ലോകം മുഴുവൻ വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഹാലലൂയ. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഹാലലൂയ. നമുക്ക് ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം. കർത്താവ് ഈശോയെ, ഈ നിമിഷം ദിവ്യകാരുണ്യ ഈശോയിലേക്ക് ഞങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. അങ്ങ് ദിവ്യകാരുണ്യമായിരിക്കുന്നത് ഞങ്ങളെ സ്നേഹിക്കുന്നതിനും ഞങ്ങൾക്ക് വേണ്ടിയുള്ള പിതാവിൻ്റെ കരുണയും സ്നേഹവും വെളിപ്പെടുത്തുന്നതിനുമാണല്ലോ. ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളെ ദൈവസ്നേഹത്തിന്റെ അഭിഷേകത്താൽ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം സമൃദ്ധമായിട്ട് നിങ്ങളിലേക്ക് വർഷിക്കപ്പെട്ടിരിക്കുന്ന വചനത്തിൻ്റെ അഭിഷേകത്താൽ ആന്തരിക മുറിവുകളിൽ, മാനസികമായ മുറിവുകളിൽ, ആത്മീയ മുറിവുകളിൽ, അതുപോലെ മനസ്സിൻ്റെ, ശരീരത്തിൻ്റെ, ഹൃദയത്തിൻ്റെ, ആത്മാവിൻ്റെ മുറിവുകളിലൂടെ കടന്നു വന്ന്, രോഗാവസ്ഥയിലൂടെ കടന്നു വന്ന എല്ലാവരെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. ഞങ്ങളിൽ അവിടുത്തെ തിരുഹിതം നിറവേറട്ടെ. അവിടുത്തെ തിരുഹിതം നിറവേറ്റാനായി ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് ക്രമീകരിക്കണമേ, ഒരുക്കണമേ. പരിശുദ്ധ അമ്മയെ പോലെ വിമല ഹൃദയ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഞങ്ങളെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു. അമ്മയെപ്പോലെ ദൈവഹിതത്തിന് ആമേൻ പറയാൻ ഞങ്ങളെ അനുവദിക്കണമേ, അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മ എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Thank you. God bless you.